ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ കോളേജിലേക്ക് പോകാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ നമുക്ക് നേരെ കോളേജിലേക്ക് പോകാൻ വേണ്ടി, അയ്യോ എൻ്റെ ഈ ഫോണുണ്ടല്ലോ, ഫോണെങ്ങനെ നനഞ്ഞു കഴിഞ്ഞാലേ പിന്നെ ഫോൺ ഉപയോഗിക്കാനേ പറ്റൂല. അപ്പോൾ ഫോൺ നമുക്ക് ഇവിടെ വെക്കാം. എന്നിട്ട് നമുക്ക് നേരെ സ്വിമ്മിംഗ് പൂളിലേക്ക് പോവാം. ഓ, സ്റ്റെപ്പ് കയറാനാണ് ഈ പാട്. ഓക്കെ, ഇനി അങ്ങോട്ട് കയറാം. One two three start. Okay, അപ്പം നമുക്ക് കുളിക്കാം ഗൈസ്. നല്ല തണുപ്പുണ്ട്. ഈ ചൂട് കാലത്ത് ഈ തണുത്ത വെള്ളത്തിൽ കിടക്കുമ്പോൾ എന്ത് സുഖമാണെന്നറിയോ ഗൈസ്. ഇനി നമുക്ക് നേരെ ഡ്രസ്സ് മാറ്റാൻ പോവാം. ചേടാ, ഇവിടെ വീണ്ടും സ്റ്റെപ്പ് വന്നാ. ഇനി അതിൻ്റെ ഇടയിൽ കൂടെ ഇറങ്ങിയിട്ട് വേണം നമുക്ക് അങ്ങോട്ട് പോവാൻ. എന്നിട്ട് ബെഡിൻ്റെ മുകളിൽ കയറിക്ക്. എന്നിട്ട് നമുക്ക് ഡ്രസ്സ് മാറ്റാം. ഇത് വേണ്ട, ഇത് വേണ്ട, ഇത് മതി. ട്രൗസർ മാറ്റണ്ട. പിന്നെ ഈ ബാഗ് വേണ്ട, ഈ ബാഗ് മതി. നമുക്ക് നേരെ ഫോർച്യൂണർ എടുത്തിട്ട് നമുക്ക് കോളേജിലേക്ക് പോവാം. ഫോർച്യൂണർ എടുക്ക്, അവിടെ അല്ല, എന്താ യൂറോപ്യൻ കാറാ, അവിടെയൊക്കെ സ്റ്റിയറിങ് വെക്കാൻ. ഓക്കെ, നമുക്ക് കയറാം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ കോളേജിലേക്ക് വിടാം. ഞാൻ നല്ല സ്പീഡിലാണ് കേസ് പോണത്. ഇനി വല്ലോടത്തും ഇടിക്കുമെന്നറിയില്ല. നല്ല സ്പീഡിൽ പോയിട്ടുണ്ട് ഗൈസ്. ഓഫ്, നമ്മളാ ഡി ആർ ഐറ്റിനൊക്കെ തോൽപ്പിച്ച്. പിന്നെ ഇതേ ഒരു ലംബോർഗിനി. അയ്യോ ഇടിക്കല്ലേ. ഓ, ബോണറ്റൊക്കെ പോയി ഗൈസ്. ആകളുടെ വണ്ടിയെന്ന് വെച്ചിനി. ആ കുഴപ്പമില്ല, റിപ്പയർ ചെയ്യാം. ഓക്കെ, നമ്മളുടെ കോളേജ് എത്താറായി ഗൈസ്. ഇത് ഇപ്പം ഇപ്പം എത്തും. ഇതേ ഗൈസ് എത്തി. നമുക്ക് വണ്ടി സൈഡിലൊന്ന് പാർക്ക് ചെയ്തിടാം. ഓക്കെ, ഇനി നമുക്ക് നേരെ പോവാം കോളേജിലേക്ക്. ഓ, ബോണറ്റൊക്കെ പോയിട്ട് എന്തോ പോലെ. ഓ, അപ്പം നമുക്കിനി നേരെ കോളേജിൻ്റെ ഉള്ളിലേക്ക് കയറാം. വേഗം കയറ്, അല്ലെങ്കിൽ ലേറ്റായി എന്ന് പറഞ്ഞിട്ട് ടീച്ചറെ അടി കിട്ടും. ഹൗ, അങ്ങനെ കോളേജ് കഴിഞ്ഞ് ഇത് നേരെ കാറിൽ കയറാം. ഈ കാർ വേണ്ട, ഈ കാർ കൊണ്ടുപോയി കഴിഞ്ഞാൽ വീട്ടുകാർ തല്ലി കൊല്ലും. ഇനി വേറെ ഇതേപോലത്തെ വേറെ കാറില്ലേ, ഫോർച്യൂണർ, ആ കാർ ഞാൻ തൗസൻഡ് അടിച്ചിട്ട് വരുത്തട്ടെ.
ഓക്കെ, ഇങ്ങനെ കാറ് കിട്ടി. ഇനി പോകണം വീട്ടിലേക്ക്. ഓ, നേരത്തെ പോലെ ഇടിക്കാണ്ടിരുന്നാൽ മതി. ഈ ഭാഗത്ത് കൂടെ പോയാലാണ് സിമ്പിളായിട്ട് വീട്ടിലെത്തുള്ളൂ. ഇവിടെയാണ് കൂടുതൽ വണ്ടികളുണ്ടാവുക, അത് വേറെ കാര്യം. എങ്ങാനും ഇടിച്ചാലോ? ഓ, ലംബോർഗിനിയുടെ മേത്ത് ഇടിച്ചില്ല. ഓക്കെ, നമുക്ക് ഇനിയും നമുക്ക് നമുക്ക് ഷോർട്ട് കട്ട് എടുക്കാം ഗൈസ്. ഇനി നമുക്ക് നേരെ പോവാം വീട്ടിലേക്ക്. ബുഗാട്ടി മേടിക്കുക. ഒരു ബുഗാട്ടി പറഞ്ഞു ഗൈസ്. ഓഫ് ഓഫ്, വണ്ടി വീണ്ടും ഇടിച്ചു ഗൈസ്. ആ ബുഗാട്ടിക്കാരൻ എന്ത് കണ്ണ് കണ്ടൂടെ ഒരു വണ്ടി കയറണത്? എന്തായാലും കുഴപ്പമില്ല, നമുക്ക് വേറെ വണ്ടി എടുക്കാം തൗസൻഡ് അടിച്ചിട്ട്. ഓക്കെ, വേറെ വണ്ടി കിട്ടി. ഇനി അത് കൊടുത്തിട്ട് നമുക്ക് നേരെ വീട്ടിൽ പോവാം. ഓക്കെ, നമ്മൾ വീട്ടിൽ പോയിക്കൊണ്ടിരിക്കും. ഓക്കെ, ഈ വണ്ടി എടുത്തു കഴിഞ്ഞാൽ ബുഗാട്ടിനെക്കാട്ടും നല്ല സ്പീഡ് ഉണ്ടാവും. ഓക്കെ, അപ്പം നമുക്ക് നേരെ വീട്ടിൽ പോവാം. ആ, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്.